Hi friends, PSC വേൾഡിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ രസതന്ത്രത്തിൽ നിന്നും 25 ക്വസ്റ്റ്യൻ ആൻസറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു വിശ്വസിക്കുന്നു. നമുക്ക് ഒരുമിച്ച് LDCക്ക് വേണ്ടി തയ്യാറെടുക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഒരു പദാർത്ഥത്തിന്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണിക ഏതാണ്? ഒരു പദാർത്ഥത്തിന്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണികയാണ് തന്മാത്ര. അടുത്ത ക്വസ്റ്റ്യൻ, തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ് അവഗാഡ്രോ. പ്രപഞ്ചത്തിൽ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത് എന്തിനാണ്? പ്രപഞ്ചത്തിൽ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത് തന്മാത്രയാണ്. ഓക്കെ, ഒരു പദാർത്ഥത്തിന്റെ ഭൗതികപരമായ ഏറ്റവും ചെറിയ കണിക തന്മാത്ര. തന്മാത്ര എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ് അവഗാഡ്രോ. പ്രപഞ്ചത്തിൽ ഇഷ്ടികകൾ എന്നറിയപ്പെടുന്നത് എന്തിനാണ്? തന്മാത്രയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. ഒരേപോലുള്ള തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണബലം അറിയപ്പെടുന്നത് എന്താണ്? ഒരേപോലെയുള്ള തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് കൊഹീഷൻ. എന്താണ് കൊഹീഷൻ? ഒരേപോലുള്ള തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം. അടുത്ത ക്വസ്റ്റ്യൻ, വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം അഡ്ഹീഷൻ. വ്യത്യസ്ത തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം അഡ്ഹീഷൻ എന്നും ഒരേപോലുള്ള തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം കൊഹീഷൻ എന്നും അറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു മോൾ പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന തന്മാത്രകളുടെ ആകെ എണ്ണം. ഒരു മോൾ പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന തന്മാത്രകളുടെ ആകെ എണ്ണം അവഗാഡ്രോ നമ്പർ. ഇതാണ് അവഗാഡ്രോ നമ്പർ. ഒരു മോൾ പദാർത്ഥത്തിൽ അടങ്ങിയിരിക്കുന്ന തന്മാത്രകളുടെ ആകെ എണ്ണം. അവഗാഡ്രോ നമ്പർ അറിയുന്നവർ കമന്റ് ചെയ്യുക കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന അവസ്ഥ ഏതാണ്? തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന അവസ്ഥയാണ് പ്ലാസ്മ. ഏറ്റവും കൂടുതൽ രൂപാന്തരത്വം പ്രകടിപ്പിക്കുന്ന മൂലകം ഏതാണ്? ഏറ്റവും കൂടുതൽ രൂപാന്തരത്വം പ്രകടിപ്പിക്കുന്ന മൂലകമാണ് കാർബൺ. ഭൂമിയിലെ ഏറ്റവും കാഠിന്യമേറിയ വസ്തു ഏതാണ്? ഭൂമിയിലെ ഏറ്റവും കാഠിന്യമേറിയ വസ്തുവാണ് വജ്രം. ഓർത്തിരിക്കുക, തന്മാത്രകൾ ഏറ്റവും കൂടുതൽ ക്രമരഹിതമായി കാണപ്പെടുന്ന അവസ്ഥ അറിയപ്പെടുന്നത് പ്ലാസ്മ എന്നാണ്. ഏറ്റവും കൂടുതൽ രൂപാന്തരത്വം പ്രകടിപ്പിക്കുന്ന മൂലകം ഏതാണ്? കാർബൺ. ഭൂമിയിലെ ഏറ്റവും കാഠിന്യമേറിയ വസ്തു ഏതാണ്? വജ്രമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിന്റെ അലോട്രോപ്പ് ഏതാണ്? ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിന്റെ അലോട്രോപ്പാണ് വജ്രം. വജ്രത്തിന്റെ ശുദ്ധത അളക്കാൻ ഉപയോഗിക്കുന്ന രശ്മികൾ ഏതാണ്? വജ്രത്തിന്റെ ശുദ്ധത അളക്കാൻ ഉപയോഗിക്കുന്ന രശ്മികളാണ് അൾട്രാവയലറ്റ് കിരണങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, ന്യൂക്ലിയർ റിയാക്ടറുകളിൽ മോഡറേറ്ററായി ഉപയോഗിക്കുന്ന കാർബണിന്റെ അലോട്രോപ്പ് ഏതാണ്? ന്യൂക്ലിയർ റിയാക്ടറുകളിൽ മോഡറേറ്ററായി ഉപയോഗിക്കുന്ന കാർബണിന്റെ അലോട്രോപ്പാണ് ഗ്രാഫൈറ്റ്. ഗ്ലാസ് മുറിക്കാൻ ഉപയോഗിക്കുന്ന കാർബണിന്റെ അലോട്രോപ്പ് ഏതാണ്? വജ്രം. വജ്രത്തിന്റെ ശുദ്ധത അളക്കാൻ ഉപയോഗിക്കുന്ന രശ്മികൾ ഏതാണ്? അൾട്രാവയലറ്റ് കിരണങ്ങൾ. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ മോഡറേറ്ററായി ഉപയോഗിക്കുന്ന കാർബണിന്റെ അലോട്രോപ്പാണ് ഗ്രാഫൈറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, ലോഹത്തിൻ്റെയും അലോഹത്തിൻ്റെയും സ്വഭാവം പ്രകടിപ്പിക്കുന്ന കാർബണിൻ്റെ രൂപം ഏതാണ്? ലോഹത്തിൻ്റെയും അലോഹത്തിൻ്റെയും സ്വഭാവം പ്രകടിപ്പിക്കുന്ന കാർബണിൻ്റെ രൂപമാണ് ഗ്രാഫൈറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, ലെഡ് പെൻസിലിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ അലോട്രോപ്പ്. ലെഡ് പെൻസിലിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ അലോട്രോപ്പാണ് ഗ്രാഫൈറ്റ്. അടുത്ത ക്വസ്റ്റ്യൻ, വജ്രത്തിൽ ഓരോ കാർബൺ ആറ്റവും സഹസംയോജക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? വജ്രത്തിൽ ഓരോ കാർബൺ ആറ്റവും സഹസംയോജക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാർബൺ ആറ്റങ്ങളുടെ എണ്ണമാണ് 4. കൂടി നമുക്ക് നോക്കാം. ലോഹത്തിൻ്റെയും അലോഹത്തിൻ്റെയും സ്വഭാവം പ്രകടിപ്പിക്കുന്ന കാർബണിൻ്റെ രൂപമാണ് ഗ്രാഫൈറ്റ്. ലെഡ് പെൻസിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കാർബണിൻ്റെ അലോട്രോപ്പാണ് ഗ്രാഫൈറ്റ്. വജ്രത്തിൽ ഓരോ കാർബൺ ആറ്റവും സഹസംയോജക ബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാർബൺ ആറ്റങ്ങളുടെ എണ്ണം എത്രയാണ്? 4. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. കാർബണിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപം ഏതാണ്? കാർബണിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപമാണ് ഫുള്ളറിൻ. എന്താണ്? കാർബണിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപം ഫുള്ളറിനാണ്. കാർബണിൻ്റെ ഗോളാകൃതിയിലുള്ളതും പൊള്ളയായതുമായ അലോട്രോപ്പ് ഏതാണ്? കാർബണിൻ്റെ ഗോളാകൃതിയിലുള്ളതും പൊള്ളയായതുമായ അലോട്രോപ്പാണ് ഫുള്ളറിൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഗോളാകൃതിയിലുള്ള ഫുള്ളറിനുകളെ അറിയപ്പെടുന്നത് ബക്കി പന്തുകൾ എന്നാണ്. ഗോളാകൃതിയിലുള്ള ഫുള്ളറിനുകളെ അറിയപ്പെടുന്നത് എന്താണ്? ബക്കി പന്തുകൾ എന്നാണ്. ഓക്കെ, കാർബണിൻ്റെ ഏറ്റവും ശുദ്ധമായ രൂപം ഏതാണ്? ഫുള്ളറിൻ. കാർബണിൻ്റെ ഗോളാകൃതിയിലുള്ളതും പൊള്ളയായതുമായ അലോട്രോപ്പാണ് ഫുള്ളറിൻ. ഗോളാകൃതിയിലുള്ള ഫുള്ളറിനുകളെ അറിയപ്പെടുന്നത് എന്താണ്? ബക്കി പന്തുകൾ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സിലിണ്ടർ ആകൃതിയിലുള്ള ഫുള്ളറിനുകളാണ് എന്ത്? ബക്കി ട്യൂബ്സ്. സിലിണ്ടർ ആകൃതിയിലുള്ള ഫുള്ളറിനുകളാണ് ബക്കി ട്യൂബ്സ് എന്നറിയപ്പെടുന്നത്. ഗോളാകൃതിയിലുള്ള ഫുള്ളറിനുകളെ അറിയപ്പെടുന്നത് എന്താണ്? ബക്കി പന്തുകൾ എന്നും സിലിണ്ടർ ആകൃതിയിലുള്ള ഫുള്ളറിനുകളെ ബക്കി ട്യൂബ്സ് എന്നുമാണ് അറിയപ്പെടുന്നത്. മാറിപ്പോവരുത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഓസോൺ വാതകം കണ്ടെത്തിയത് ആരാണ്? ഓസോൺ വാതകം കണ്ടെത്തിയത് ഷോൺബേൺ. ഷോൺബേൺ ആണ് ഓസോൺ വാതകം കണ്ടെത്തിയത്. ഓസോൺ വിള്ളലിന് കാരണമായ വാതകം ഏതാണ്? ഓസോൺ വിള്ളലിന് കാരണമായ വാതകമാണ് ക്ലോറോഫ്ലൂറോ കാർബൺ, അതായത് CFC ആണ് ഓസോൺ വിള്ളലിന് കാരണമായിട്ടുള്ള വാതകം. അടുത്ത ക്വസ്റ്റ്യൻ, ഓസോൺ പാളിക്ക് ഹാനികരമാകുന്ന CFCയിലെ ഘടകം ഏതാണ്? ഓസോൺ പാളിക്ക് ഹാനികരമാകുന്ന ക്ലോറോഫ്ലൂറോ കാർബണിലെ ഘടകമാണ് ക്ലോറിൻ. ഓർത്തിരിക്കുക, ഓസോൺ പാളിക്ക് ഹാനികരമാകുന്ന CFCയിലെ ഘടകം ഏതാണ്? ക്ലോറിനാണ്. നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഗോളാകൃതിയിലുള്ള ഫുള്ളറിനുകളെ അറിയപ്പെടുന്നത് ബക്കി പന്തുകൾ എന്നും സിലിണ്ടർ ആകൃതിയിലുള്ള ഫുള്ളറിനുകൾ ബക്കി ട്യൂബ്സ് എന്നും പഠിച്ചു. പിന്നെന്താണ്? ഓസോൺ വാതകം കണ്ടെത്തിയത് ഷോൺബേൺ ആണ്. ഓസോൺ വിള്ളലിന് കാരണമായ വാതകം ഏതാണ്? CFC ആണ്, അതായത് ക്ലോറോഫ്ലൂറോ കാർബൺ ആണ് ഓസോൺ പാളിക്ക് ഹാനികരമാകുന്ന CFCയിലെ ഘടകം ഏതാണ്? ക്ലോറിൻ ആണ് അല്ലേ. അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിന്റെ അളവ് എന്താണ്? ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിന്റെ അളവാണ് താപനില. എന്താണ് താപനില? ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിന്റെ അളവ്. ഓർത്തിരിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പദാർത്ഥത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിന്റെ അളവ് അറിയപ്പെടുന്നത് എന്താണ്? ഒരു പദാർത്ഥത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിന്റെ അളവാണ് വ്യാപ്തം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വ്യാപ്തവും തന്മാത്രകളുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയ ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനാണ് ആര്? അമേഡിയോ അവഗാഡ്രോ. വ്യാപ്തവും തന്മാത്രകളുടെ എണ്ണവും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയ ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനാണ് അമേഡിയോ അവഗാഡ്രോ. ഒന്നും കൂടി നമുക്ക് നോക്കാം. ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിന്റെ അളവ് താപനില എന്നറിയപ്പെടുന്നു. ഒരു പദാർത്ഥത്തിന് സ്ഥിതി ചെയ്യാൻ ആവശ്യമായ സ്ഥലത്തിന്റെ അളവ് വ്യാപ്തം. വ്യാപ്തവും തന്മാത്രകളുടെ എണ്ണം തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയ ഇറ്റാലിയൻ ശാസ്ത്രജ്ഞനാണ് അമേഡിയോ അവഗാഡ്രോ. അവഗാഡ്രോ നമ്പർ എത്രയാണെന്നുള്ളത് അറിയുന്നവർ കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് തുടർന്നുള്ള ക്ലാസ് ചെയ്യാൻ പ്രചോദനമാകുന്നത് കേട്ടോ. Thank you.